വെള്ളപ്പൊക്കത്തിൽ പഠന ഉപകരണങ്ങളും പുസ്തകങ്ങളും നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായി ഇടുക്കിയിലെ DYFI. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നും ശേഖരിച്ച പഠന ഉപകരണങ്ങൾ കുട്ടികൾക്ക് വീടുകളിലെത്തി വിതരണം ചെയ്തുകൊണ്ടാണ് പ്രവർത്തകർ മാതൃകയായത്.
പഠിക്കാനുള്ള ഉപകരണങ്ങളെല്ലാം പോയി. ഡ്രസ്സ്, പഠിക്കാനുള്ള ഉപകരണങ്ങൾ, ബാക്കി എല്ലാം വീട്ടിൽ ഉപയോഗത്തിലുള്ള എല്ലാ സാധനങ്ങളും തന്നെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു.
ഈ അധ്യാപിക പറയുന്നതാണ് മേഖലയിലെ കുട്ടികളുടെ നിലവിലെ സ്ഥിതി. കഴിഞ്ഞ ദിവസമുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കൂട്ടാർ മുതൽ കല്ലാർ വരെയുള്ള മേഖലകളിലെ നൂറുകണക്കിന് വീടുകളിലാണ് വെള്ളം കയറിയത്. ഇവിടങ്ങളിലെ കുട്ടികളുടെ പഠനോപകരണങ്ങൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കാൻ അടിയന്തര ഇടപെടൽ നടത്തുവാൻ DYFI Idukki ജില്ലാ കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു.
ബാഗ്, ബുക്കുകൾ, പേന, pencil, water bottle, tiffin box അടക്കം കുട്ടികൾക്ക് ആവശ്യമുള്ള പഠിക്കാൻ കഴിയുന്ന എല്ലാ പഠനോപകരണങ്ങളും ഇവിടെ DYFIയുടെ നേതൃത്വത്തിൽ എത്തിച്ചു നൽകുകയാണ്. ജില്ലയിലെ DYFI പ്രവർത്തകർ വിവിധ തൊടുപുഴയിൽ നിന്നും കട്ടപ്പനയിൽ നിന്നും അടക്കം നെടുങ്കണ്ടത്തെ DYFI പ്രവർത്തകരടക്കം ഇത് ശേഖരിക്കുകയും ഇത് എത്തിച്ചു കൊടുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു.
വിവിധ സ്കൂളുകളിലും വീടുകളിലും നേരിട്ടെത്തി അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പഠനോപകരണങ്ങൾ കൈമാറി. പഠനോപകരണ വിതരണം വരും ദിവസങ്ങളിലും തുടരുമെന്ന് നേതാക്കൾ പറഞ്ഞു. Kerala Vision News, Idukki.